Welcome to Wild Mallow. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിലെ പ്രധാന current affairs ചോദ്യങ്ങളാണ് ഈ വീഡിയോ. Let's start. ഐമെക് പോലുള്ള അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ ഊർജിതമാക്കുമെന്ന പ്രഖ്യാപനത്തോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഇറ്റലിയിൽ നടന്ന ജി ട്വന്റി ഉച്ചകോടി സമാപിച്ചത്. എന്താണ് ഐമെക്? Saudi Arabia, India, U A E, Europe, U S തുടങ്ങിയവയെ ബന്ധിപ്പിക്കുന്ന റോഡ്, റെയിൽവേ, സമുദ്ര ഗതാഗത ശൃംഖലയാണ് ഐമെക്. ഇന്ത്യൻ പാർലമെന്റിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ചിരുന്ന മഹാത്മാഗാന്ധി, അംബേദ്കർ തുടങ്ങിയവരുടെ പ്രതിമകൾ എവിടേക്കാണ് മാറ്റി സ്ഥാപിച്ചത്? പ്രേരണാസ്ഥൽ. ദക്ഷിണാഫ്രിക്കയുടെ പ്രസിഡന്റായി രണ്ടാമതും ചുമതലയേറ്റത് ആരാണ്? Cyril Ramaphosa. ഏത് എഴുത്തുകാരിയുടെ പേരിലാണ് അടുത്തിടെ U A P A Unlawful Activities Prevention Act ചുമത്തിയത്? അരുന്ധതി റോയ്. തിരുവനന്തപുരത്ത് എവിടെയാണ് നാവികസേനയുടെ പുതിയ ഉപഗ്രഹം സ്ഥാപിക്കാൻ പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകിയത്? മുട്ടത്തറ. ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ വനിതാ കിരീടം നേടിയ ഇന്ത്യക്കാരി? ദിവ്യ ദേശ്മുഖ്. പതിനെട്ടാമത് ലോക്സഭയുടെ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഓം ബിർള. സർക്കസ് കഥകളിലൂടെ പ്രശസ്തി നേടിയ അടുത്തിടെ അന്തരിച്ച എഴുത്തുകാരൻ? ശ്രീധരൻ ചമ്പാട്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദക്ഷിണേന്ത്യൻ മേഖലയിലെ ഭാഷാ സമ്മാൻ പുരസ്കാരം നേടിയത്? Doctor K G പൗലോസ്. സംസ്ഥാനത്തെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരുടെ താമസ കേന്ദ്രങ്ങളെ ഇനി കോളനിയെന്ന് വിളിക്കുന്നത് വിലക്കിക്കൊണ്ടുള്ള ഉത്തരവിനെ തുടർന്ന് പകരം ഏർപ്പെടുത്തിയ പേരുകൾ ഏതൊക്കെ? സാഗർ, ഉന്നതി, പ്രകൃതി തുടങ്ങിയ പേരുകളോ പ്രാദേശികമായി താൽപ്പര്യമുള്ള കാലാനുസൃതമായ പേരുകളോ ഉപയോഗിക്കാം. വിശ്രുതനായ ഏത് എഴുത്തുകാരന്റെ നൂറാം ചരമവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മൂന്നിന് ആചരിച്ചത്? Franz Kafka. North Atlantic Treaty ഓർഗനൈസേഷന്റെ പുതിയ സെക്രട്ടറി ജനറലായി നിയമിതനാകുന്നത് ആരാണ്? Mark Rutte. കൊൽക്കത്തയുടെ ആധികാരിക ചരിത്രകാരനായി അറിയപ്പെടുന്ന മലയാളി അടുത്തിടെ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേര്? പി തങ്കപ്പൻ നായർ. ബഹിരാകാശത്ത് ആയിരം ദിവസം ചെലവഴിച്ച ആദ്യ വ്യക്തി എന്ന നേട്ടം സ്വന്തമാക്കിയ റഷ്യൻ ബഹിരാകാശ സഞ്ചാരി? ഒലെഗ് കൊനോനെങ്കോ.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യോഗ ദിനാചരണ വിഷയം Yoga for self and society. Tamil Nadu മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായി നിയമിക്കപ്പെട്ട മുൻ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് എസ് മണികുമാരൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പതിന് അന്തരിച്ച സി വി ചന്ദ്രശേഖർ ഏതു നിലയിൽ പ്രശസ്തി ആർജിച്ച വ്യക്തിയായിരുന്നു? ഭരതനാട്യ നർത്തകൻ. ആഗോള ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തിയൊൻപത്. Thanks for watching.